പഴക്കമുള്ള ഒരു വലിയ തറവാട്. ആ വീടിന്റെ ഓരോ മുക്കിലും മൂലയിലും ഭീതിയുടെ കരിനിഴൽ വീണു കിടക്കുകയായിരുന്നു. ആ വീടിന്റെ നടുമുറ്റത്ത് തലയുയർത്തി നിൽക്കുന്ന കൂറ്റൻമാവിന്റെ തണലിലിരുന്ന് അപ്പൂപ്പൻ തന്റെ കുട്ടിക്കാലത്തെ ഭീതി നിറഞ്ഞ ഓർമ്മകൾ അയവിറക്കുകയായിരുന്നു. അപ്പൂപ്പൻ പറയാൻ തുടങ്ങിയ കഥ ഇങ്ങനെയായിരുന്നു. എന്റെ കുട്ടിക്കാലത്ത് ഈ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല. എന്റെ ചേച്ചിയും അച്ഛനും അമ്മയുമെല്ലാം ഉണ്ടായിരുന്നു. ഒരു രാത്രിയിൽ, ശക്തമായ കാറ്റും മഴയുമുള്ള ഒരു രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് ആരോ വാതിൽ തട്ടുന്ന ശബ്ദം കേട്ട് ഞങ്ങൾ ഞെട്ടിയുണർന്നു. അച്ഛൻ പോയി വാതിൽ തുറന്നു. അവിടെ ആരുമില്ലായിരുന്നു. പക്ഷേ പുറത്ത് ആരോ നിൽക്കുന്നതായി എനിക്ക് തോന്നി. പിന്നീട് ഓരോ രാത്രിയിലും ആ ശബ്ദം കേൾക്കാൻ തുടങ്ങി. ആരോ വാതിൽ തട്ടുന്നു, പിന്നെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു. ഞങ്ങൾക്ക് പേടിയായി. ഒരു രാത്രി ആ ശബ്ദം കേട്ട് ഞങ്ങൾ എല്ലാവരും ഒളിച്ചിരുന്നു. അപ്പോൾ വാതിൽ തനിയെ തുറന്നു. അവിടെ ഒരു സ്ത്രീരൂപം നിൽക്കുന്നുണ്ടായിരുന്നു. വെളുത്ത വസ്ത്രം ധരിച്ച് നീണ്ട മുടിയുള്ള ഒരു സ്ത്രീ. അവൾ ഞങ്ങളെ നോക്കി ചിരിച്ചു. ആ ചിരിയിൽ എന്തോ ഒരു പന്തികേടുണ്ടായിരുന്നു. അവൾ പതുക്കെ വീട്ടിലേക്ക് നടന്നു. ഞങ്ങൾ പേടിച്ച് വിറച്ചുപോയി. അവൾ ഓരോ മുറിയിലും കയറിയിറങ്ങി നടന്നു. ഒടുവിൽ അവൾ എന്റെ മുറിയിലേക്ക് വന്നു. അവൾ എന്റെ അടുത്തേക്ക് നടന്നടുത്തു. ഞാൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. അപ്പോൾ അവൾ എന്റെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. അവളുടെ ശ്വാസം എന്റെ കഴുത്തിൽ തണുപ്പ് പടർത്തി. പിന്നീട് അവൾ അപ്രത്യക്ഷമായി. ഞങ്ങൾ പേടിച്ച് വിറച്ച് അടുത്തുള്ള പള്ളിയിലേക്ക് ഓടിപ്പോയി. അച്ഛൻ ആ പള്ളിയിലച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. പള്ളിയിലച്ഛൻ ഞങ്ങളെ ആശ്വസിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, അതൊരു പ്രേതമാണെന്നും അവൾക്കെന്തോ ഒരു ആഗ്രഹം ബാക്കിയുണ്ടെന്നും. പിന്നീട് ഞങ്ങൾ ആ പ്രേതത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. അവൾ ഈ വീട്ടിൽ താമസിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അവൾക്ക് ഒരു കുട്ടിയുണ്ടായിരുന്നു. പക്ഷേ ആ കുട്ടി ഒരു അപകടത്തിൽ മരിച്ചുപോയി. അതോടെ അവൾക്ക് ഭ്രാന്തായി. അവൾ ആ കുട്ടിയെ തെരഞ്ഞ് ഈ വീട്ടിൽ അലഞ്ഞു നടന്നു. ഒടുവിൽ അവൾ ആത്മഹത്യ ചെയ്തു. അവളുടെ ആഗ്രഹം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷേ അവൾക്ക് ആ കുട്ടിയെ കാണണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ കുട്ടിയുടെ കളിപ്പാട്ടങ്ങൾ കണ്ടെത്തി അവൾക്ക് നൽകി. അപ്പോൾ അവൾ ശാന്തയായി. പിന്നീട് അവളെ ഞങ്ങൾ ആ വീട്ടിൽ കണ്ടിട്ടില്ല. ആ സ്ത്രീയുടെ കുട്ടിയുടെ കളിപ്പാട്ടങ്ങൾ വീടിന്റെ പഴയ സാധനങ്ങൾ കൂട്ടിയിട്ടിരുന്ന മുറിയിൽ നിന്നാണ് കിട്ടിയത്. കുട്ടിയുടെ പൊട്ടിയ പാവയും മരത്തിന്റെ കുതിരയുമെല്ലാം അതിലുണ്ടായിരുന്നു. കളിപ്പാട്ടങ്ങൾ കണ്ടപ്പോൾ ആ അമ്മയുടെ ദുഃഖം ഞങ്ങൾക്ക് മനസ്സിലായി. ആ കളിപ്പാട്ടങ്ങൾ അമ്മയുടെ അടുത്ത് വെച്ചപ്പോൾ ഒരു തണുത്ത കാറ്റ് വീശി. ആ അമ്മയുടെ സാന്നിധ്യം അവിടെ അനുഭവപ്പെട്ടു. പിന്നെ പതിയെ എല്ലാം ശാന്തമായി. അന്ന് രാത്രി എല്ലാവരും പേടിച്ചുറങ്ങാതെയിരുന്നു. നേരം വെളുക്കാറായപ്പോൾ പഴയ മാവിന്റെ ചുവട്ടിൽ ആരോ ഇരിക്കുന്നത് പോലെ തോന്നി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ സ്ത്രീയുടെ രൂപം കണ്ടു. അവർ കുട്ടിയുടെ കളിപ്പാട്ടങ്ങൾ ചേർത്ത് പിടിച്ച് ഇരിക്കുകയായിരുന്നു. സൂര്യൻ ഉദിച്ചപ്പോൾ ആ രൂപം പതിയെ മാഞ്ഞുപോയി. പിന്നീട് ആ അമ്മയുടെ രൂപം ആരും കണ്ടിട്ടില്ല. എന്നാൽ ഇന്നും ആ പഴയ തറവാട്ടിൽ ഒറ്റയ്ക്ക് പോകുമ്പോൾ ആരോ കൂടെയുള്ളതായി തോന്നാറുണ്ട്. ചിലപ്പോൾ രാത്രികളിൽ കുട്ടിയുടെ ചിരി കേൾക്കുന്ന പോലെ തോന്നും. ആ തണുത്ത കാറ്റ് വീശി വരുമ്പോൾ ആ അമ്മയുടെ സാന്നിധ്യം അറിയാൻ സാധിക്കും. രാത്രിയുടെ നിശബ്ദതയിൽ ആ തറവാടിന്റെ ഇടനാഴികളിലൂടെ നടക്കുമ്പോൾ അവളുടെ സാന്നിധ്യം ഇപ്പോഴും അവിടെയുണ്ടെന്ന് തോന്നി. അവളുടെ ദുഃഖം നിറഞ്ഞ തേങ്ങലുകൾ കാറ്റിൽ കലർന്ന് കേൾക്കുന്നതുപോലെ ചില രാത്രികളിൽ കുട്ടിയുടെ ചിരി കേൾക്കാമെന്ന് നാട്ടുകാർ പറയുന്നു. ആ ചിരി കേൾക്കുമ്പോൾ ആ അമ്മയുടെ വേദനയും സ്നേഹവും ഒരുപോലെ അനുഭവിക്കാൻ സാധിക്കുന്നു. ആ തറവാട്ടിലെ പഴയ കിണറിനരികിൽ നിൽക്കുമ്പോൾ അവളുടെ രൂപം വെള്ളത്തിൽ പ്രതിഫലിക്കുന്നതായി ചിലർ കണ്ടിട്ടുണ്ട്. അവൾ കുട്ടിയെ തിരയുന്നതുപോലെ ആ കിണറ്റിലേക്ക് നോക്കി നിൽക്കുകയാണത്രേ. ആ കാഴ്ച കാണുമ്പോൾ ആരുടെയും നെഞ്ചിടിപ്പ് കൂടാൻ സാധ്യതയുണ്ട്. പഴയ മാവിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ ആരോ പുറകിൽ നിൽക്കുന്നതായി തോന്നും. തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണാനുണ്ടാവില്ല. പക്ഷേ അവളുടെ സാന്നിധ്യം അവിടെയുണ്ടെന്ന് മനസ്സ് പറയുന്നു. ആ തണുത്ത കാറ്റ് വീശി വരുമ്പോൾ അവളുടെ ശ്വാസം കഴുത്തിൽ തട്ടുന്നത് പോലെ തോന്നും. ഇന്നും ആ തറവാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ ആർക്കും ധൈര്യമില്ല. രാത്രിയുടെ നിശബ്ദതയിൽ അവളുടെ ദുഃഖം നിറഞ്ഞ തേങ്ങലുകൾ കേൾക്കാമെന്ന് നാട്ടുകാർ പറയുന്നു. ആ തറവാടിന്റെ ഓരോ മുക്കിലും മൂലയിലും അവളുടെ സാന്നിധ്യം ഇപ്പോഴുമുണ്ട്. ആ അമ്മയുടെ ദുഃഖം നിറഞ്ഞ ആത്മാവ് ഇന്നും ആ വീട്ടിൽ അലഞ്ഞുതിരിയുന്നു. അപ്പൂപ്പൻ കഥ പറഞ്ഞു നിർത്തി. ചുറ്റും ഇരുട്ട് കനത്തു. ആ തണുപ്പിൽ എന്തോ ഒരു ഭയം എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിന്നു. എല്ലാവരും പരസ്പരം നോക്കി. ആരും ഒന്നും മിണ്ടിയില്ല. ആ രാത്രി എല്ലാവരുടെയും മനസ്സിൽ പേടിയുടെ കരിനിഴൽ വീഴ്ത്തിയിരുന്നു.